കേട്ടോ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മൾ രണ്ടത്താണി കഴിഞ്ഞ് നമ്മൾ പോഞ്ചന ഭാഗത്ത് പോയി വെക്കുകയാണ്. നമ്മളെ റോയൽപ്പടി ഭാഗത്ത് എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് പോയി വെക്കാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ മക്കളെ, നമ്മൾ രണ്ടത്താണി അങ്ങാടിതാ. അത് കഴിഞ്ഞ് നേരെ ഇങ്ങനെ പോന്നാൽ നമ്മൾ രണ്ട് സർവീസ് റോഡ് സെറ്റാണ്. സെൻട്രൽ റോഡ് ടാറിങ് കഴിഞ്ഞ് ഇവിടെ ഉണങ്ങി നിരഞ്ഞ് കിടക്കുകയാണ്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ കുറച്ച് ദിവസം അവിടെയൊക്കെ പോയിട്ട് ഏതായാലും നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. എല്ലാവരും റംസാന നല്ല തിരക്കിലാണ്. കച്ചവടങ്ങളൊക്കെ വൈകുന്നേരം നല്ല കച്ചവടം മുറുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും നമ്മളവിടേക്ക് ഒന്ന് പോയോക്കട്ടെ. ആ രണ്ടത്താണിന്ന് ഇങ്ങനെ പോകുന്നത് നമ്മൾ റോയൽപ്പടിന്റെ ഭാഗത്തേക്കാണ് പോയി വെക്കണത്. കണ്ടില്ലേ, രണ്ട് സൈഡും സെറ്റാണ്. സർവീസ് റോഡ് വണ്ടികൾ നല്ല പാസ് ചെയ്ത് പോണ്. പടി ഭാഗത്ത് കണ്ടില്ലേ, ആ സൈഡിൽ സർവീസ് റോഡ് ഇവിടെ ലെവലായിട്ടില്ല. കാരണം അവിടെ കുറച്ച് വർക്കുകൾ നടക്കാണ്ട് നമ്മൾ റോയൽപ്പടിന്റെ ഭാഗത്ത്. അപ്പോൾ താൽക്കാലിക സെൻട്രലിലൂടെ തന്നെയാണ് പോണത്, അതൊരു മാറ്റമില്ല. സർവീസ് റോഡ് ഇവിടെ ടാറിങ് കഴിഞ്ഞിരിക്കണ്. ആ തലക്ക കുറച്ച് ഭാഗമുണ്ട്. ഇവിടെ കുറച്ച് മാന്തൽ മാന്തി വെട്ടക്കണം കുറേ ദിവസമായിട്ട്. ഇങ്ങോട്ട് പോയ ഇവിടെ ഗാലക്സി ഓഡിറ്റോറിയം റോഡാണ്. ഈ ഭാഗത്ത് നമ്മൾ റോയലിന്റെ ഇതില്ലേ ഫർണിച്ചർ മാറ്റമില്ലാതെ തുടരുന്നു. നമ്മളെ റോയലിന്റെ അടുത്താണ്ടില്ലേ, ഇവിടെ നിന്നാണ് വണ്ടികളൊക്കെ തിരിഞ്ഞു പോകണുണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ വണ്ടി തിരിഞ്ഞു പോകും. ഇവിടെ കാ പൊടി ആറി കിടക്കാനേട്ടാ.
നമ്മളെ പഴയ റോഡ് ഇവിടെ കുറച്ച് ബാക്കിയുണ്ടല്ലേ. ഈ ഭാഗം കുറച്ച് ഭാഗം കൂടി ഉണ്ട് ഇവിടെ മാന്താൻ. ഏതായാലും ഈ കോലത്തേക്ക് എടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഇവിടെ ശരിയായി, സൈഡ് സെറ്റായിട്ടിട്ട് ഈ സൈഡ് പിന്നെ ആദ്യം തന്നെ റെഡി ആയിക്കണ്. പിന്നെ ഇവിടെ സൈഡിൽ ഓകുപാലത്തിൻ്റെ വർക്കാണ് നടന്നു കൊടുക്കുന്നത്, സൈഡ് ഓകുപാലത്തിൻ്റെ. ഇവിടെ ഇപ്പോൾ ആകെ മാന്തി പൊളിച്ചത് കണ്ടില്ലേ, അവിടെ നല്ല പൊടിയാണ്. പൊടി എന്ന് പറഞ്ഞാൽ ഒന്നര പൊടിയാണ്. ഒരു വണ്ടിയാണ് പോയാൽ ആകെ ഒന്നായിട്ട് പാറും. ഇതാ ഇവിടെ കുറച്ച് ഭാഗമാണ് ഇവിടെ മാന്തി പൊളിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അവിടുന്ന് കുറച്ച് ഭാഗം ക്ലിയർ ആക്കാണ്ട് മൊത്തത്തിൽ. പിന്നെ നമ്മളെ പമ്പിൻ്റെ ഇവിടെ റോയൽപ്പള്ളി കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നത് പൂവഞ്ചന ഭാഗത്തേക്ക് വന്നാലുണ്ടല്ലേ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ കുറേ മണ്ണിട്ട് കണ്ട് നേരത്തെ നിരത്തി സെറ്റാക്കിയിട്ടുണ്ട് കണ്ടില്ലേ. അത് വരാണ്ട് ക്ലിയറാക്കി. പിന്നെ ഇപ്പോൾ ഈ സൈഡാണ് കുറച്ച് മണ്ണ് മാന്തി ഇരിക്കണത് കണ്ടില്ലേ. അതുവരെ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് KNRCL നമ്മളെ രാജാവ കടന്നു പോണ്. ഇവിടെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് മുട്ടിക്കാനുണ്ട്. ഈ രണ്ട് സൈഡ് ഒക്കെ മാന്തി സെറ്റാക്കിയിട്ടുണ്ട്. അതേമാതിരി ആ സൈഡും അവിടെ പാലം കോൺക്രീറ്റ് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമ്മുടെ സൈഡ് ഫ്രൂട്ട് പാത്തിട്ടാ. അങ്ങനെ കണ്ടില്ലേ, ഒരു നല്ലൊരു വീതി ഇവിടെ വന്നിട്ടുണ്ട്. NH 66-ൻ്റെ മാറ്റങ്ങൾ കണ്ടില്ലേ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാന്തി പൊളിച്ച് തകർത്ത് ഇവിടെ ഈ കോലത്തിലാക്കി. നമ്മളെ ഹോൾസ് അടിക്കണ വണ്ടി ഇതാ തകരാറില്ല തോന്നുന്നു. പഞ്ചറായി എടുക്കണം ഇവിടെ.
നമ്മളെ സർവീസ് റോഡിലാണ് കടന്നു പോണ്. നമ്മളെ സൈഡിലേക്കുള്ള വാളാണ് പോണ്. കണ്ടില്ലേ? സൈഡല്ല പീസ് പൈപ്പ് കമ്പിയൊക്കെ ഇട്ട് മുകളിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്പ്രേ ചെയ്ത് നമ്മളെ പൂവഞ്ചന ഭാഗത്തിട്ടാ. ഏതായാലും ഇന്നാളെ വന്നപ്പോൾ ഈ സൈഡൊന്നും വാർത്തിട്ടില്ല. ഇതിന് മുന്നേ കുറച്ച് മുന്നേ ഇവിടുത്തെ ഭാഗം കാണിച്ചിരുന്നു ഞാൻ. അപ്പോൾ അന്ന് ഇവിടുത്തെ വർക്കുകളൊന്നും ഇതൊന്നും ആയിട്ട് ഇവിടെ മാന്തണുള്ളതിന്. ഈ സൈഡൊക്കെ കണ്ടില്ല, കംപ്ലീറ്റ് വന്നിട്ട് കഴിഞ്ഞാൽ തല വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വേറെ ലെവലായി മാറിയിരിക്കുന്നു. അവിടെ മേലെ കണ്ടില്ലേ, മേലെ ഒരു പാലം വന്നപ്പോൾ സെറ്റായി. ഇപ്പോൾ ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണ്. ഏതായാലും നല്ല ഐറ്റം കണ്ടില്ലേ. ഓരോ ഭാഗം സ്പ്രേ അടിച്ച് കയറ്റി. ഇപ്പോൾ ഇവിടെ ഭാഗം പുതിയ ചെയ്തത്. അങ്ങനെ നമ്മൾ രണ്ടത്താണി അവിടെ നേരിട്ട് പോകുന്ന റോയൽ പടി കഴിഞ്ഞ് പൂവഞ്ചന ഭാഗത്തേക്ക് എത്തി. നമ്മൾ ഓവർപാസിന് ചുവട്ടെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? അതാ മക്കളെ, വേറെ ലെവലായി മാറി. ഇവിടെ രണ്ട് സൈഡ് സെറ്റായിട്ട് നിൽക്കുകയാണ്. ഞാൻ അടുത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ നമ്മളിതിൽ നടന്നിങ്ങനെ പോകട്ടെ, വണ്ടിക്കൊന്നല്ല. നമ്മളെ ഫുള്ള് വീട് നടന്നിട്ടാണ് പിടിക്കുന്നത് ഇവിടെ. അപ്പോൾ ചെറിയ കുലുക്കൊക്കെ ഉണ്ടാവും ഇവിടെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണിട്ടാ. ഏതിലാകെ കണ്ടില്ലേ, ഈ പൊടിയാണ് ഒന്നൊന്നര പൊടിയാണ്. പാറി കാൽ തൊട്ടാൽ മതി പാറും. ഒരു മഴ പെയ്യുകയാണെങ്കിലൊക്കെ അവിടെ സുഖമായിന്, ഒന്ന് അമർന്നിട്ടീനി. ഏതായാലും ഇവിടെ നല്ലൊരു മാന്തിൽ മാന്തിന് കണ്ടില്ലേ, മാന്തി ഇനി കുറച്ചുകൂടി ഭാഗം എടുക്കാണ്ട്. അങ്ങനെ ഇവിടുത്തെ പാലത്തിന്റെ പണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് സൈഡ് ഇവിടെ അടിയത്തെ വർക്കാണ് ഇവിടെ കയ്യാനുള്ളത്. ഇവിടെ ഒന്ന് വണ്ടി വിശ്രമത്തിലാട്ടോ. ഇവിടെയാണ് വിളിച്ചടക്കണത്. ഇവിടെ മാന്തി പറിച്ചുകൊണ്ട് പോയേക്കാം. പറയണ്ടില്ലേ, അപ്പുറത്ത് പൊടിച്ച് എടുക്കണ് വർക്ക്. വർക്കുകൾ ഇവിടെ തുടരുന്നു. ഇവിടെ ഓളടിക്കണട്ടോ.
അങ്ങനെ രണ്ടത്താണി കഴിഞ്ഞ് അങ്ങനെ പൂവഞ്ചന ഭാഗത്ത് വളരെ മാറ്റങ്ങൾ വന്നിട്ടില്ലേ. നേരെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ അപ്പോൾ അത് നല്ല ചൊറുക്കുള്ള അടിപൊളി പാറ കേട്ടോ. നല്ല പോളിഷ് ചെയ്ത് എനിക്ക് സെറ്റാവും സംഭവം കണ്ടില്ലേ. നല്ല പൊട്ടാതെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പറഞ്ഞ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അങ്ങനെ ഏതായാലും നമ്മൾ റോയൽപ്പടി പൂവഞ്ചന ഭാഗത്തൊക്കെ പോയി വന്നു. അപ്പോൾ ഇന്ന് അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.